സൂര്യനായകനാകുന്ന പുതിയ ചിത്രമായ സൂര്യ ഫോർട്ടി ഫൈവിൽ വിജയ് സേതുപതിയും. കങ്കുവ നേരിട്ട പരാജയത്തിനു ശേഷം സൂര്യയുടെ മികച്ചൊരു തിരിച്ചുവരവ് കാത്തിരിക്കുകയാണ് നടിപ്പിൻ നായകന്റെ ആരാധകർ. സൂര്യയുടെ തന്നെ നാൽപ്പത്തിയഞ്ചാമത് ചിത്രമായ പേരിടാത്ത ചിത്രം സംവിധാനം ചെയ്യുന്നത് ആർ ജെ ബാലാജിയാണ്. ചിത്രം പ്രഖ്യാപിച്ചതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ചിത്രത്തിൽ സൂര്യയ്ക്കൊപ്പം ഒരു പ്രധാന വേഷത്തിൽ വിജയ് സേതുപതിയും എത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. വാർത്തയ്ക്ക് പിന്നാലെ സൂര്യയുടെ വില്ലനായാണ് വിജയ് സേതുപതി എത്തുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. തൃഷ കൃഷ്ണനാണ് ചിത്രത്തിലെ നായിക. പത്തൊൻപത് വർഷത്തിനു ശേഷമാണ് സൂര്യ തൃഷ കോംബോ ഒന്നിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ സംഗീത സംവിധാനത്തിൽ നിന്നും എ ആർ റഹ്മാൻ പിന്മാറിയത് വാർത്തയായിരുന്നു. പിന്നാലെ ചിത്രത്തിന്റെ സംഗീതമൊരുക്കാൻ സായി അഭയിനെ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ തൃഷ കൃഷ്ണൻ പ്രധാന വേഷത്തിൽ എത്തേണ്ടിയിരുന്ന മസാനിയമ്മൻ എന്ന ചിത്രത്തിന്റെ തിരക്കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് സൂര്യ ഫോർട്ടി ഫൈവ് എന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു.